Hi friends, welcome to Talktimes. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു നാടൻ അടിപൊളി കറിയായിട്ടാണ് കേട്ടോ. nandu കറിയാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് nandu കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് രണ്ട് തക്കാളി, രണ്ട് സബോള, മൂന്ന് പച്ചമുളക്, കുറച്ച് ചുമന്നുള്ളി, ഒരു അരക്കുടം ചെറിയുള്ളി സോറി അരക്കുടം വെളുത്തുള്ളി, പിന്നെ മൂന്നാലഞ്ചല്ലി ചെറിയുള്ളി കേട്ടോ. ഇഞ്ചി ചെറിയ കഷ്ണം മതി. അപ്പോൾ ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഞണ്ടൊക്കെ ക്ലീനാക്കി നന്നായി വെച്ചിട്ടുണ്ട്. ഒന്നേ മുക്കാൽ മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം വലിപ്പമുള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതുണ്ട്, നമുക്ക് നല്ല അടിപൊളി ദശയൊക്കെയുള്ള അത്യാവശ്യം വലിയ ഞണ്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരു കിലോ ഒരു കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിലോ ഉണ്ട്, പക്ഷെ നമ്മൾ ക്ലീനാക്കി വരുമ്പോൾ എന്തായാലും കുറയുമല്ലോ അതിൻ്റെ സംഭവങ്ങളൊക്കെ പോയിട്ട്. അപ്പം ഞാൻ തേങ്ങ വറക്കാൻ വേണ്ടിയാണ് പോകുന്നത്. തേങ്ങ ചൂട് കട്ടിയുള്ള പാത്രത്തിൽ വറക്കുക, കരിഞ്ഞൊന്നും പോകാതെ. പിന്നെ നമ്മൾ തീയലിന് പോലെ മെറൂൺ കളറൊന്നും വേണ്ട, നല്ലൊരു പാകം ഒരു കളറാകുമ്പോൾ വാങ്ങാം. അപ്പം അതിലേക്ക് ഞാൻ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു മൂന്നാല് ചെറിയ ചെറിയുള്ളി, രണ്ട് കറുകപ്പട്ട, രണ്ട് ഏലക്ക, പിന്നെ രണ്ട് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ നന്നായി വറുത്തെടുക്കുക. ഒത്തിരി കളർ വേണ്ട, ഒരു ഈ ഒരു പരുവായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി ആവശ്യമുള്ള പൊടികളൊക്കെ ചേർക്കാം കേട്ടോ, ഇച്ചിരി കൂടി ആയി കഴിയുമ്പം. അപ്പം അങ്ങനെ ഞാൻ അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ മതി. അപ്പം ഞാൻ ഇത്രയും ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ മുളക് പൊടിയിൽ അത്യാവശ്യം എരിവ് കൊണ്ടുവന്ന കളറും കൊണ്ടുള്ളത് കളറും മുളക് പൊടിയും കൂടി ചേർത്ത് വെച്ചിട്ടുള്ളത് കൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടത് കേട്ടോ. അതിലേക്ക് ഞാനൊരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ്? അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. അപ്പോൾ ഇത്രയും ഇട്ട് നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ അത്ര മെറൂണൊന്നും ആക്കുന്നില്ല, ഈ ഒരു ചുവന്ന ഒരു പരുവത്തിലാക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ അരച്ച് വരുമ്പം നല്ലൊരു കളറ് കറിക്ക് അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്തു. നമുക്ക് ആ ചട്ടിലേക്ക് തന്നെ ഒരു കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. നമ്മൾ തേങ്ങ വറുത്തൽ ശകലം എണ്ണയൊക്കെ ചേർത്തായിരിക്കുമല്ലോ വറുക്കുക, പിന്നെ തേങ്ങയിലും എണ്ണ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് എണ്ണ ചേർത്തിട്ട് നമ്മൾ അതിനകത്ത് കടുക് പൊട്ടിച്ച് സവോള അരിഞ്ഞ് പച്ചമുളക് ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ച് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ അരച്ചത് ത സോറി നമ്മൾ വറുത്ത് വെച്ചത് ഇച്ചിരി തണുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത് വഴറ്റി കഴിഞ്ഞ് നമുക്കിതിലേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചതും കൂടി ചേർക്കാവേ. തക്കാളി അരിഞ്ഞ് വെച്ച് ചേർക്കുമ്പോൾ ഇച്ചിരി എന്താ പറയുക, അത്യാവശ്യം നല്ലോണം സോൾട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഞണ്ടിൻ്റെ അകത്തേക്ക് ഇടാൻ. അപ്പോൾ അങ്ങനെ ഞാൻ മൂടി വെച്ച് ഒന്ന് ഇതാക്കുന്നുണ്ട് കേട്ടോ, ഇളക്കിക്കൊണ്ടിരിക്കണ്ടേ. അപ്പോൾ വേഗം തക്കാളി അരിഞ്ഞ് വരാൻ വേണ്ടി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മൾ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പെല്ലാം തണുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി തണുക്കണ്ട, ഒരു പാകത്തിന് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അത്യാവശ്യം നല്ല പേസ്റ്റായിട്ട് അരക്കണം. ആദ്യം ഒന്നങ്ങ് പൊടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം, ചൂടുവെള്ളം ചേർത്ത് അരയ്ക്കുന്നതിന് കുഴപ്പമില്ല, അല്ലാതെ അരയില്ലെങ്കിൽ.
പിന്നെ പച്ചവെള്ളം ചേർക്കാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ കറീൻ്റെ ഒരു കളറങ്ങ് മാറിപ്പോവും. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി സോട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഉപ്പ് ഞാൻ ചേർത്തായിരുന്നു കേട്ടോ. അപ്പം അത് വിട്ടുപോയി. അതും കൂടി ചേർത്ത് ഞണ്ടും കൂടി ചേർത്ത് നമുക്ക് അത്യാവശ്യം ഇളക്കി റെഡിയാക്കി വെച്ചിട്ട് അതിലേക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. മസാല ഇപ്പം അരച്ചത് ചേർക്കുന്നില്ല, സാധാരണ വെള്ളം ഒഴിച്ച് ഞാൻ വേവിക്കാൻ പോവാം കേട്ടോ. ഒരു കാ മണിക്കൂർ ഒരു കാ മണിക്കൂർ വേവിച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ മസാല ചേർക്കുന്നത്, നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല ചേർക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് മൂടി വെച്ച് വേവിച്ചിട്ട് വരാം. ഇവിടെ ലച്ചുവിനും സച്ചുവിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ nandu കറി. പിന്നെ സത്യം പറഞ്ഞാൽ nandu കറി ടേസ്റ്റൊക്കെ ആണെങ്കിലും കഴിക്കാൻ കാര്യമായിട്ട് എന്താ പറയുക, ചോറിന് മുമ്പിലൊരു ബഹളം തന്നെ, അങ്ങനെ അങ്ങനെയാണല്ലോ കടിച്ചു പൊട്ടിക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ. എന്നാലും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇപ്പം ഒരു കിലോൻ്റെ അടുത്ത് ഞണ്ടായതുകൊണ്ടാണ് ഞാൻ രണ്ട് സവോളയും രണ്ട് തക്കാളിയൊക്കെ എടുത്തത്. അല്ലെങ്കിൽ ഒരു അര കിലോ ഒക്കെ ഉള്ളെങ്കിൽ ഓരോന്ന് മതി കേട്ടോ. പച്ചമുളക് മൂന്നെണ്ണം എടുത്തത് നമ്മുടെ പച്ചമുളക് ഉണ്ടമുളകാണ്, നല്ല എരിവുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ ചേർക്കുന്നത് കുഴപ്പമില്ല, സാധാരണ മുളകാണെങ്കിൽ. അപ്പം നമ്മുടെ ഇതൊക്കെ കണ്ടോ, അത്യാവശ്യം വെന്ത് പറ്റി ഇതാക്കി ആക്കി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് അരച്ച് വെച്ച അരപ്പും നന്നായിട്ട് വെള്ളവും ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഞണ്ട് മൂടി നിൽക്കുന്നതിനനുസരിച്ച് ഉള്ള വെള്ളം ചേർക്കുന്നുണ്ട്. ഇതൊന്നും പച്ചവെള്ളമല്ല ചേർക്കുന്നത്, എല്ലാം ചെറു ചൂടുവെള്ളമാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു പാകത്തിന് നന്നായിട്ട് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അത്യാവശ്യം നല്ല വെള്ളത്തിൽ തന്നെ വേവിക്കണം. ഇത് കറിയായി കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് വെച്ച് പറ്റിച്ച് കുറുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, അപ്പോൾ ഇത്രയും ഈ ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രേവി എന്തോരം വേണമെന്നനുസരിച്ച് ഇനി നമുക്ക് ഓഫാക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. നമുക്കിത് ചപ്പാത്തീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചക്ക ഉണ്ടായിരുന്നു, അപ്പോൾ ചക്കപ്പുഴുക്കും nandu കറിയാണ്. അപ്പം ഇങ്ങനെ പറയുമ്പോൾ കോമ്പിനേഷനൊന്നും നിങ്ങൾക്ക് തോന്നില്ല, പക്ഷെ കഴിച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള nandu കറി. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ വറുത്തരച്ച് കറി വെക്കാനൊക്കെ എല്ലാവർക്കും മടിയായിരിക്കില്ലേ, പക്ഷേ ഇച്ചിരി കഷ്ടപ്പെട്ടാലും അതിൻ്റെ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ. Tata, bye bye. Okay.